തട്ടിപ്പ് നടത്തിയവരുടെ സൗകര്യങ്ങൾക്കനുസരിച്ച് കാര്യങ്ങൾ നീങ്ങുമ്പോഴാണ് വീണ്ടും തട്ടിപ്പ് നടത്താനുള്ള ധൈര്യം എല്ലാവർക്കും ലഭിക്കുന്നത്. പറഞ്ഞു വരുന്നത്, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ഉൾപ്പെട്ട മാസപ്പടി കേസിന്റെ നടപടികൾക്ക് അനുമതി ലഭിച്ചിരിക്കുന്നു. അത് നൽകിയിരിക്കുന്നത് ഹൈക്കോടതിയാണ്. തട്ടിപ്പ് ഏജൻസി കണ്ടെത്തിയാൽ അതിനെ എത്രയും പെട്ടെന്ന് തീർപ്പ് കൽപ്പിക്കുന്നതിന് പകരം അവരുടെ വാക്കുകൾക്ക് അമിത വില കൊടുത്ത് തീരുമാനങ്ങൾ വരുമ്പോൾ തട്ടിപ്പുകാർ യഥാർത്ഥത്തിൽ, അതായത് എസ് എഫ് I O തട്ടിപ്പ് നടത്തിയ റിപ്പോർട്ടിന്മേൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് രണ്ടു മാസത്തേക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ആ വിലക്ക് ഹൈക്കോടതി നാലു മാസത്തേക്ക് കൂടി നീട്ടിയിരിക്കുന്നു. വീണ വിജയന് മാസപ്പടി നൽകി എന്ന് കണ്ടെത്തിയ കമ്പനിയായ സി എം ആർ എൽ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന് നടപടി ഉണ്ടായിരിക്കുന്നത്. എറണാകുളം അഡീഷണൽ സെഷൻ കോടതിയിലെ തുടർ നടപടികൾക്കുള്ള വിലക്കാണ് ഹൈക്കോടതി നാലു മാസത്തേക്ക് കൂടി തടഞ്ഞത്. സി എം ആർ എൽ നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റെ നടപടി വന്നതും. ഏറ്റവും വലിയ കുറ്റകൃത്യമാണ് മുഖ്യമന്ത്രിയുടെ മകളും കരിമണൽ കർത്തയുടെ കമ്പനിയും ചേർന്ന് നടത്തിയത് എന്ന് ഫ്രോഡുകളെ കണ്ടെത്തുന്ന ഏജൻസി വ്യക്തമായ തെളിവുകൾ അന്വേഷിക്കാൻ ഇനി നടപടി തുടങ്ങിയിട്ടും അത് വേണ്ട എന്ന് തീരുമാനിക്കുന്ന നടപടിയാണ് സാധാരണ ജനങ്ങളിൽ ആശങ്ക പരത്തിയിരിക്കുന്നത്. ഒരു മുഖ്യമന്ത്രിയുടെ മകൾ ചെയ്യാത്ത സേവനത്തിന് പണം വാങ്ങിക്കൂട്ടി എന്ന് കണ്ടെത്തിയത് അഴിമതിയാണ്. ആ അഴിമതിയുടെ യഥാർത്ഥ വസ്തുത കണ്ടെത്തുന്നതിനും തടസ്സം നിൽക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത്. എസ് എഫ് ഐയുടെ അന്വേഷണ റിപ്പോർട്ട് ഫയലിൽ സ്വീകരിച്ച വിചാരണ കോടതി നടപടി ചോദ്യം ചെയ്തായിരുന്നു സി എം ആർ എല്ലിന്റെ ഹർജി. സി എം ആർ എല്ലിന്റെ ഹർജിയിൽ കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയം വിശദമായ സത്യവാങ്മൂലം നൽകണം. കമ്പനി നിയമമനുസരിച്ച് നടപടി സ്വീകരിക്കാനാകുമോ എന്നാണ് അവധിക്കാല ബെഞ്ച് സംശയം പ്രകടിപ്പിച്ചത്. ആ സംശയത്തിന്റെ പുറത്ത് ഒരു നാലു മാസം കൂടി വിഹരിക്കാനുള്ള സമയം ലഭിച്ചിരിക്കുന്നു. വീണ വിജയൻ നടത്തിയത് കുറ്റകരമാണ് എന്നും പത്തു വർഷം വരെ തടവ് ലഭിക്കാവുന്നതാണ് എന്നും പറയുമ്പോൾ അതിനെ എന്തിനിങ്ങനെ നീട്ടിക്കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് മനസ്സിലാകാത്തത്. അതായത് ഇല്ലാത്ത സേവനത്തിന്റെ പേരിൽ രണ്ടേ പോയിന്റ് ഏഴ് എട്ട് കോടി രൂപ സി എം ആറിൽ നിന്ന് വീണ കൈപ്പറ്റി എന്നാണ് എസ് എഫ് ഐയുടെ കണ്ടെത്തൽ. എക്സാലോജിക് എന്നാൽ വീണ മാത്രമാണെന്ന് എസ് എഫ് I O പറയുന്നു. കൊച്ചിയിലെ അഡീഷണൽ സെഷൻസ് ഏഴാം നമ്പർ കോടതിയിലാണ് എസ് എഫ് I O കുറ്റപത്രം നൽകിയത്. ഈ റിപ്പോർട്ടിൽ തുടർ നടപടികളിലാണ് കേരള ഹൈക്കോടതി വീണ്ടും വീണ്ടും സ്റ്റേ ചെയ്തിരിക്കുന്നത്. കുറച്ചുകൂടി അന്വേഷണ റിപ്പോർട്ട് വ്യക്തമായി വിലയിരുത്തിയാൽ സി എം ആർ എല്ലിൽ നിന്ന് വീണയ്ക്ക് അഞ്ചു ലക്ഷം രൂപയും എക്സാലോജിക്കിന് മൂന്ന് ലക്ഷം രൂപയുമാണ് പ്രതിമാസം ലഭിച്ചുകൊണ്ടിരുന്നത്. സി എം ആർ എല്ലിൽ നിന്ന് കിട്ടിയ ഈ പണം എംപവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റിലെ ലോൺ തുക തിരികെ അടക്കാൻ വീണ ഉപയോഗിച്ചു. നാല് ലക്ഷം രൂപയാണ് ഇത്തരത്തിൽ തിരിച്ചടച്ചത് എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അങ്ങനെ ചെയ്യാത്ത സേവനത്തിലാണ് സി എം ആറിൽ നിന്ന് വീണ പണം വാങ്ങിയത്. ഇ- ഇങ്ങനെ കിട്ടിയ പണം, അതായത് അഴിമതി പണമാണ് ശശിധരൻ കർത്തയുടെ തന്നെ മറ്റൊരു സ്ഥാപനത്തിലേക്ക് വകമാറ്റി നൽകിയത്. ഇതുവഴി സംസ്ഥാന സർക്കാരിന് പങ്കാളിത്തമുള്ള കമ്പനിക്ക് നഷ്ടമുണ്ടാക്കി എന്നും എസ് എഫ് I O റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. എന്നിട്ടും ഇതിന്റെ യഥാർത്ഥ നടപടികളിലേക്ക് കടക്കുന്നില്ല എന്നുള്ളതാണ് സാധാരണ ജനങ്ങളിൽ ഉണ്ടായിരിക്കുന്ന ആ ആശങ്ക.